നമസ്കാരം. രേണു സുധിക്കെതിരെ രംഗത്ത് വന്നതോടെയാണ് വീണ എസ് പിള്ള കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്നു എന്ന് പലരും അറിഞ്ഞത്. വീണയെക്കുറിച്ച് എവിടെയും കൊല്ലം സുധി സംസാരിച്ചിരുന്നില്ല. ആദ്യ ഭാര്യ ശാലിനിയുമായുള്ള ബന്ധം തകർന്ന ശേഷമാണ് വീണയെ കൊല്ലം സുധി വിവാഹം ചെയ്യുന്നത്. ശാലിനിയിൽ പിറന്ന മകൻ കിച്ചു അന്ന് സുധിക്കൊപ്പമുണ്ട്. കൊല്ലം സുധിക്കും രേണുവിനും എതിരെ വീണ നിരന്തരം അഭിമുഖങ്ങളിൽ സംസാരിച്ചു. സുധി കടുത്ത മദ്യപാനിയായിരുന്നു, രേണു സുധിയുമായി വൾഗർ ചാറ്റ് നടത്തി തുടങ്ങിയ വാദങ്ങളാണ് വീണ ഉന്നയിച്ചതും. കഴിഞ്ഞ കാര്യങ്ങൾ എന്തിനിപ്പോൾ സംസാരിക്കുന്നുവെന്ന് വീണയ്ക്ക് നേരെ ചോദ്യങ്ങൾ വന്നു. രേണുവിന് ഇപ്പോൾ ലഭിക്കുന്ന ജനശ്രദ്ധയാണ് വർഷങ്ങളായി സ്റ്റേജ് ഷോകളും മറ്റും ചെയ്യുന്ന ആർട്ടിസ്റ്റായ വീണയെ അസ്വസ്ഥതയാക്കുന്നു എന്ന വാദം വന്നു. എന്നാൽ രേണു തന്നെക്കുറിച്ച് മോശമായി ചിലരോട് സംസാരിച്ചെന്നും ഇതാണ് താൻ പ്രതികരിക്കുന്നതിന് കാരണമെന്നും വീണ പറഞ്ഞു. പക്ഷേ വീണയുടെ പല വാദങ്ങളെയും ഇല്ലാതാക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം കിച്ചുവിന്റെ തുറന്നു പറച്ചിൽ. വീണയും അച്ഛനും എപ്പോഴും വഴക്കായിരുന്നു എന്നാണ് കിച്ചു പറഞ്ഞത്. പിന്നാലെ വീണ കിച്ചുവിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. തന്നെ കൊണ്ട് പല കാര്യങ്ങളും തുറന്നു പറയിപ്പിക്കരുത്, പറഞ്ഞാൽ കിച്ചുവിനെ അത് ബാധിക്കും എന്നായിരുന്നു വീണ പറഞ്ഞത്. സുധിയുടെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് വീണ സംസാരിക്കുകയുണ്ടായി. മദ്യപാനവും മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധവുമാണ് സുധിയുമായുള്ള ബന്ധം പിരിയാൻ കാരണമെന്നും വീണ വീണ്ടും ചൂണ്ടിപ്പറഞ്ഞു. നേരത്തെ രേണുവും സുധിയുടെ ആദ്യ ഭാര്യ ശാലിനിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. മറ്റൊരു വിവാഹം ചെയ്ത് ശാലിനിക്ക് ഒരു മകനുണ്ടെന്നും ശാലിനി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് രേണു സുധി പറഞ്ഞത്. ഇതിന് കാരണം എന്താണെന്നറിയില്ല, ലോക്ക്ഡൌൺ സമയത്ത് അന്ന് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും രേണു പറഞ്ഞു. അമ്മ മരിച്ചതറിഞ്ഞ് കിച്ചു കാണാൻ പോയിട്ടില്ലെന്നും രേണു പറഞ്ഞു. കൊല്ലം സുധിയും താനും തമ്മിൽ ഇടയ്ക്കിടെ വഴക്കുണ്ടായിരുന്നുവെന്നും വീണ പറയുകയായിരുന്നു. സുധിക്ക് പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ വരെ വീണ പറഞ്ഞു. കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. അച്ഛനെക്കുറിച്ച് പറഞ്ഞത് കിച്ചുവിന് ബുദ്ധിമുട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടാകും, അതിനാലാവാം കിച്ചു പ്രതികരിച്ചത്. അതിൽ സോറി ചോദിക്കുന്നു. പക്ഷേ രേണു കാരണമാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്. കിച്ചുമോൻ ഈ അമ്മയെയും അച്ഛനെയും ഒക്കെ വെള്ള പൂശുന്നത് നല്ലതാണ്, പക്ഷേ അച്ഛന്റെയും അമ്മയുടെയും ക്യാരക്ടർ അറിഞ്ഞിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. കിച്ചുവിന് ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നുവെന്നും എനിക്കറിയാം. അപ്പോൾ പോലും കിച്ചുവിനെ താൻ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചിരുന്നില്ലെന്നും വീണ പറഞ്ഞു. കിച്ചുവിന് റിതപ്പനെ കൂടാതെ ഇനിയൊരു അനിയൻ കൂടിയുണ്ട്. അതെ, ശാലിനിക്ക്, അതായത് കിച്ചുവിന്റെ അമ്മയ്ക്ക് ഇനിയൊരു മകൻ കൂടിയുണ്ട്. രണ്ടാം വിവാഹത്തിൽ ഉണ്ടായ മകനാണ്. പക്ഷെ അത് സുധിയല്ല പിതാവും. എന്നിരുന്നാൽ പോലും ഇതുവരെ ആ മകൻ ഇവരെ വിളിക്കുകയോ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് വീണ പറഞ്ഞത്.